ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു evening snacks ആയിട്ടാണ്. ഇതാണ് ചക്ക. നമുക്ക് ചക്ക വെച്ചൊരു പലഹാരം ഉണ്ടാക്കാം. ചക്കയെ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെക്കുക. ഇത് വരിക്ക ചക്കയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ആ ഇതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു ബാറ്റർ ഉണ്ടാക്കണം. അപ്പോൾ ഒരു ബൗളെടുക്കുക. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ മൈദ ഇടുക. മൂന്ന് സ്പൂൺ പഞ്ചസാരയും ഒരു പിഞ്ച് ഉപ്പും കൂടി ആഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ പഴംപൊരിക്കൊക്കെ ബാറ്റർ ഉണ്ടാക്കില്ലേ, അതേ സെയിം ബാറ്റർ തന്നെയാണ് നമുക്ക് ചക്കക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം അല്പാൽപമായി ഒഴിച്ച് നല്ലൊരു ബാറ്ററാക്കി എടുക്കണം. അധികം കട്ടിയുള്ളതും ആവേണ്ട, അധികം ലൂസും ആവേണ്ട. ഓക്കെ, ഈ കാണുന്ന ബാറ്റർ പോലെ ആവണം വേണ്ടത്. ഇനി ഓരോ ചക്കയായിട്ട് എടുത്ത് ഇതിലേക്ക് ഡിപ്പ് ചെയ്ത് പൊരിച്ചെടുക്കാം നമുക്ക്. ഇതേപോലെ വേണം ചക്ക മുറിച്ചെടുക്കാൻ കേട്ടോ. ഇനി ഒരു ഫ്രൈ പാനോ ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച ഓരോ ചക്കയും വൺ ബൈ വൺ ആയിട്ട് ഇതിലേക്ക് ഫ്രൈ ചെയ്യാനിടുക. അങ്ങനെ നമ്മൾ ബാച്ചസായിട്ട് ഫുൾ ചക്കയും നമുക്കിതുപോലെ പൊരിച്ചെടുക്കാം. അപ്പോൾ ചക്ക റെഡി ആയിട്ടുണ്ട്. എപ്പോഴും പഴംപൊരിയൊക്കെ ആക്കുമ്പോൾ ഇതുപോലെ ഒന്ന് മാറാക്കി നോക്കൂ കേട്ടോ.